കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുത്സവത്തിന്റെ ഭാഗമായുള്ള ഏഴാം ഉത്സവം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം മേജർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണ സേവാ സമിതി കിഴക്കേക്കരയുടെ നേതൃത്വത്തിൽ ഏഴാം ഉത്സവം നടത്തും. വിവിധ പരിപാടികളോടെയാണ് ഏഴാം ഉത്സവം സംഘടിപ്പിച്ചത്. നിരവധി ഭക്തജനങ്ങൾ പരിപാടികളിലും ചടങ്ങുകളിലും പങ്കെടുത്തു. ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, ഭാഗവത പാരായണം, അന്നദാനം എന്നിവയ്ക്ക് ശേഷം തിരുവുത്സവ ഘോഷയാത്ര നടന്നു. ഇത് കഴിഞ്ഞ് തിരു അവതാര ചാർത്ത് ദർശനവും നടന്നു.
Hare Rama Hare Rama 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 Hare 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 Krishna Hare Hare Rama Hare Rama Rama Hare Hare.
Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare.
പിന്നീട് സോപാന സംഗീതം, ദീപാരാധന, സ്പെഷ്യൽ ദീപക്കാഴ്ച, സേവ, പുഷ്പാലങ്കാര സമർപ്പണം, നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും എന്നിവയും നടന്നു. C D net news, Kayamkulam.